അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിച്ചു. മികച്ച നടൻ, സംവിധായകൻ ഉൾപ്പെടെ ഒൻപത് പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി ആടുജീവിതം. മികച്ച നടിക്കുള്ള പുരസ്കാരം ഉർവശിയും ബീന ആർ ചന്ദ്രനും പങ്കിട്ടു. ഒരു മാസം നീണ്ടുനിന്ന വിശകലനങ്ങൾക്ക് ഒടുവിലാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
സമർപ്പിച്ച നൂറ്റി അറുപത് ചിത്രങ്ങൾ പുരസ്കാര നിർണയത്തിനായി എത്തിയെങ്കിലും അതിൽ മുപ്പത്തിയെട്ടെണ്ണം മാത്രമാണ് അവസാന റൗണ്ടിലെത്തിയത്. സൂക്ഷ്മമായ വിശകലനത്തിലൂടെയാണ് സുധീർ മിശ്ര അധ്യക്ഷനായ ജൂറി പുരസ്കാരങ്ങൾ നൽകിയത്. മികച്ച നടനായി പൃഥ്വിരാജിനെയും സംവിധായകനായി ബ്ലസ്സിയെയും തെരഞ്ഞെടുത്തു. അതോടൊപ്പം തിരക്കഥ, ഛായാഗ്രഹൺ, ശബ്ദമിശ്രണം എന്നിവയുൾപ്പെടെ ആകെ ഒൻപത് പുരസ്കാരങ്ങളാണ് ആടുജീവിതം സ്വന്തമാക്കിയത്.
മികച്ച നടൻ പറയല്ലേ, പൃഥ്വിരാജ് സുകുമാരൻ, ചിത്രം ആടുജീവിതം, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മികച്ച സംവിധായകൻ ബ്ലസ്സി, ചിത്രം ആടുജീവിതം, രണ്ട് ലക്ഷം രൂപയും ശില്പവും പ്രശസ്തിപത്രവും.
മികച്ച സിനിമ ജിയോ ബേബി സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ കാതൽ ദ കോറാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം രോഹിത് എം ജി കൃഷ്ണൻ സംവിധാനം ചെയ്ത ഇരട്ട. ഗഗനചാരി എന്ന ചിത്രത്തിന് പ്രത്യേക ജൂറി അവാർഡും ലഭിച്ചു. ഉള്ളൊഴുക്കിലെ അഭിനയ മികവിന് ഉർവശിയും തടവിലെ പ്രകടനത്തിന് ബീന ആർ ചന്ദ്രനും മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടു.
മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി, രണ്ട് ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്, അമ്പതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
അതോടൊപ്പം മികച്ച നവാഗത സംവിധായകനായി ഫാസിൽ റസാഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. തടവെന്ന ചിത്രമാണ് ഫാസിൽ റസാഖ് സംവിധാനം ചെയ്തത്.
മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ റസാഖ്, ചിത്രം തടവ്, ഒരു ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും.
മികച്ച സംഗീത സംവിധായകനുള്ള അംഗീകാരം ജസ്റ്റിൻ വർഗീസ് നേടിയപ്പോൾ പശ്ചാത്തല സംഗീതത്തിന് പുരസ്കാരം നേടിയത് മാത്യൂസ് പുളിക്കനാണ്. പിന്നണി ഗായകനായി വിദ്യാധരൻ മാസ്റ്റർ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ആനാമി മികച്ച പിന്നണി ഗായികയായി. അതേസമയം ഹരീഷ് മോഹൻ ചാവേറിലെ ഗാനത്തിലൂടെ മികച്ച ഗാനരചയിതാവും ആയി തെരഞ്ഞെടുത്തു. ജനം, തിരുവനന്തപുരം.